ഉടൻ പെട്ടെന്ന് അടി ഉണ്ട്, പിന്നെ കല്യാണം, മാംഗല്യം എന്ന് പറഞ്ഞാൽ കല്യാണം.
ആ അടി ആ
അപ്പോൾ മനസ്സിലായില്ലേ, പെട്ടെന്നുണ്ടാവുന്ന അടി പിടി കല്യാണം.
ആ കല്യാണം.
അത്
മാക്സിമം ഈ സിനിമയ്ക്ക് ചെലവായിരിക്കുന്ന പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വിഷ്ണു പറഞ്ഞ പോലെ നാല് ലക്ഷം രൂപയ്ക്കാണ് ഒരു സിനിമ തീർത്ത് ഫുള്ള് പരിപാടികളും തീർത്ത് ഇതിലായിരുന്നു.
എനിക്ക് നാലോ അഞ്ചോ ലൈറ്റ് മാത്രമേ പടത്തിൽ ഉപയോഗിച്ചിട്ടുള്ളൂ.
ഉം.
അത് തന്നെ എൻ്റെ ലൈറ്റ് ചെയ്ത പുള്ളി ഗോകുലേട്ടൻ അതിൻ്റെ റെൻറ്റ് പോലും കൊടുത്തിട്ടില്ല നേരെ.
ഉം, ഉം.
പുള്ളി റെൻറ്റിന് താത്ത്, ചേട്ടാ ഇച്ചിരി താഴെ ഇച്ചിരി താത്ത, അങ്ങനെ താത്താണ് ലൈറ്റ് കൊണ്ടുവന്നത്.
ഉം, ഉം.
ഇതെല്ലാം മറ്റേ ഓട്ടോറിക്ഷയുടെ മേളിൽ കെട്ടി വെച്ചുകൊണ്ടാ പോകുന്നത്.
പോകുന്നത്.
പുള്ളി എന്നെ ബാറിലാണ് കഥ പറയാൻ വേണ്ടി കൊണ്ടുപോയത്.
ശരി.
ബാറിൽ കഥ കൊണ്ടുപോയി കൊണ്ടുപോയി അവിടെ ചെന്നിരുന്നപ്പോൾ പുള്ളിയുടെ രണ്ട് ഫ്രണ്ട്സ് വന്നു. ഇവർ ചെന്നപ്പോൾ തൊട്ട് അടിയാ, അടിയോടടി.
ഉം.
ഇതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ പറഞ്ഞു, സാറേ ഇന്നതാണ് കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി സ്ക്രിപ്റ്റ് എടുത്ത് ഒറ്റ കയറി. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നിനക്കൊക്കെ വിവരമില്ല, നിന്നെക്കൊണ്ടൊക്കെ എന്നെ ഇനി ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിച്ച് ഭയങ്കര ഇതായി.
ഹായ്, നമസ്കാരം. ആർ ജെ ജോബീസ് എന്ന വീഡിയോ വ്ലോഗിലേക്ക് സ്വാഗതം. ആ, നമ്മുടെ നാട്ടിലെ, അതായത് ഞങ്ങളുടെ ഈ നാട്ടിലെ ആ, ചങ്ങനാശ്ശേരിക്കാരനായിട്ടുള്ള ഒരാൾ സിനിമ ഇങ്ങനെ സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമുകൾ ചെയ്ത് സ്വന്തമായിട്ട് ബുക്ക് എഴുതി, ആ ബുക്ക് കുറച്ചൊന്ന് ഇതായപ്പോഴത്തേക്കിന് സ്വന്തമായിട്ട് കയ്യിലിരിക്കുന്ന കഥകളെ ഏതെങ്കിലും ഒന്ന് സ്ക്രീനിലേക്ക് എത്തിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച് മോഹിച്ച് സ്ക്രീനിലേക്ക് ദാ ഈ കാണുന്ന Udanadi Mangaliyam എന്ന സിനിമയുടെ റൈറ്റർ ആൻഡ് ഡയറക്ടർ വിഷ്ണു ആണ് ഇപ്പോൾ എന്നോടൊപ്പം ഉള്ളത്.
നമസ്കാരം നമസ്കാരം ചേട്ടാ,
നമസ്കാരം വിഷ്ണു, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
സുഖമായിട്ടിരിക്കുന്നു.
കൈയൊക്കെ തണുത്തിരിക്കുന്നു, വിറയ്ക്കുന്നു.
പേടിക്കുന്നു, ആദ്യത്തെ ഇൻ്റർവ്യൂ ആണേ.
ഓക്കെ, ആദ്യത്തെ ഇന്റർവ്യൂ ആണോ?
ആ ആ അല്ല, ഈ കാണാവുന്ന ഒരു ആദ്യത്തെ ഇൻ്റർവ്യൂ.
ഓക്കെ. ഉടനടി മാംഗല്യം അല്ലേ? മാംഗല്യം ഉണ്ടാവും ഉടനടി. ആ ഓക്കെ,
കേട്ടോ, ഉടനടി കല്യാണം എന്നായിരുന്നു സിനിമയുടെ പേര്. അവിടുന്ന് പിന്നെ നമുക്കൊരു ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് ചേഞ്ച് ചെയ്ത് ഉടനടി മാംഗല്യമാക്കിയതാണ്.
അതെ,
ഈ പടത്തിൻ്റെ മൂന്നാമത്തെ പേര് ഉടനടി മാംഗല്യം.
ഉടനടി മാംഗല്യം.
ആ ആദ്യത്തെ പേര് ജാ ജാനകി റാം.
ആദ്യത്തെ പേരെങ്ങനായിരുന്നു? ജാനകി റാം.
ജാനകി റാം നമ്മുടെ ക്യാരക്ടറിൻ്റെ പേര് പേര് വെച്ചിട്ടായിരുന്നു.
ക്യാരക്ടേഴ്സിന്റെ പേര്.
പക്ഷെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വേറൊരു വലിയ ഒരു സിനിമയ്ക്ക് ആ ടൈറ്റിൽ വന്നു.
ആ ശരി,
നമ്മൾ ചേമ്പറിൽ പോയി അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ട് പേര് മാറ്റി ഉടനടി കല്യാണമാക്കി.
ഉടനടി കൽ
കല്യാണം നമുക്ക് പ്രശ്നമായി. അവസാനം അവിടുന്ന് മാംഗല്യമാക്കി,
ആ അതായത് കല്യാണം ഒരു പ്രശ്നമായതുകൊണ്ട് വീണ്ടും എടുത്ത് മാംഗല്യമാക്കി.
വീണ്ടും അത് മാംഗല്യം ആക്കി. അങ്ങനെ ഉടനടി മാംഗല്യമായി.
ഓക്കെ, എന്താണ് ഉടനടി മാംഗല്യം? സാധാരണഗതി ഈ പേര് കേൾക്കുമ്പോഴത്തേ അതിൻ്റെ അകത്ത് പിന്നെ പ്രത്യേകിച്ചൊന്നും ചോദിക്കാനില്ല, അത് തന്നെയായിരിക്കാം.
ആ
എങ്കിലും സിനിമ എന്താണ് പ്രമേയം പറഞ്ഞു വെക്കുന്നത്?
ഉടൻ പെട്ടെന്ന് അടി ഉണ്ട്, പിന്നെ കല്യാണം, മാംഗല്യം എന്ന് പറഞ്ഞാൽ കല്യാണം.
ആ അടി ആ
അപ്പോൾ മനസ്സിലായില്ലേ, പെട്ടെന്നുണ്ടാവുന്ന അടി പിടി കല്യാണം, അത് തന്നെയാണ് സിനിമ.
ആ കല്യാണം, ഇതാ ഇതാണ് സിനിമ.
സിനിമ പടം ആദ്യം മനുഷ്യനെ ഒരാളെ എൻ്റർടൈൻമെൻറ്റിലൂടെ കൊണ്ടുപോയി.
ഉം. ഉം.
പക്ഷെ ഇപ്പോഴത്തെ നാട്ടിലെ നമ്മുടെ കുറേ പെൺകുട്ടികൾ, എന്നാലും എല്ലാവർക്കും ഫ്രീഡവും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും അങ്ങനെ കിട്ടാത്ത കുറച്ച് ആൾക്കാരുണ്ട്.
ഉം. ഉം.
ആഗ്രഹിക്കുന്ന കാര്യം കിട്ടാൻ പാടായിട്ട് ഇങ്ങനെ ബ്ലോക്കായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ചില പെൺകുട്ടികളുണ്ടല്ലോ.
ശരി ശരി,
ആ പെൺകുട്ടികളെ പറ്റി സംസാരിക്കുന്ന ഒരു ക്യാരക്ടറാണ് നമ്മുടെ ജാനകി.
ഓക്കെ. അപ്പോൾ ഈ ജാനകിയുടെ കഥ പറഞ്ഞ് വരുമ്പോഴത്തേക്കിന് ജാനകിയുടെ കല്യാണത്തെക്കുറിച്ചായിരിക്കും മൊത്തത്തിൽ സംസാര വിഷയം വരുന്നത്.
ആ
എന്തായാലും പടത്തിന്റെ കൂടുതൽ സസ്പെൻസിലേക്ക് നമ്മൾ പോകുന്നില്ല.
അതെ അതെ, കഥ പറയും.
ഈ പടത്തിലേക്ക് വരാനായിട്ട് കുറേ ആദ്യത്തെ പടമാണ്, ക്യാമറമാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ, പ്രൊഡ്യൂസർ ഉൾപ്പെടെയുള്ള ആൾക്കാർ പുതുമുഖങ്ങൾ.
പുതുമുഖ
എന്തുകൊണ്ടാണ് സ്വന്തമായിട്ട് ആദ്യത്തെ ഒരു സിനിമ ചെയ്യുമ്പോൾ കുറച്ച് ക്യാരക്ടേഴ്സ് ഇപ്പം നമ്മളെല്ലാവരും ആഗ്രഹിക്കുമല്ലോ?
എല്ലാവരും ആഗ്രഹമാണ് കേട്ടോ.
ആ
ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു സിനിമ ശരിക്കും ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചതല്ല.
ഉം.
ഞാൻ ഈ സ്ക്രിപ്റ്റ് Udanadi Mangaliyam എന്നുള്ള സിനിമ ശരിക്കും പറഞ്ഞാൽ ഒരു സീരിയസ് സബ്ജക്റ്റായിരുന്നു, വലിയൊരു സബ്ജക്റ്റായിരുന്നു അത്.
ഉം. ഓക്കെ.
നമ്മളത് ആദ്യം നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ള രണ്ട് മൂന്ന് പ്രൊഡ്യൂസർമാരോട് പോയി സംസാരിച്ചായിരുന്നു.
ഉം, ഉം.
അപ്പം അതിൽ നമ്മൾ പുതിയൊരാളാണ്, പിന്നെ എൻ്റെ പ്രായം ഒരു പ്രശ്നമാണ്. ഇപ്പോഴാണ് ഈ താടിയൊക്കെ വന്നത്, ഇച്ചിരി ഇതിന് മീശയില്ല താടിയില്ല.
<laughs> ആ.
അപ്പോൾ കാണുമ്പോൾ ഒരു പ്ലസ് ടു പഠിക്കുന്ന പയ്യൻ.
ഓക്കെ.
അപ്പോൾ പയ്യൻ വന്നിട്ടൊരു സിനിമ പറയുക ഇത്ര രൂപ അന്നോ ആ ഞാനൊരു പത്തൊമ്പതാം വയസ്സിൽ തുടങ്ങിയ പരിപാടിയാണ് അംഗം, ഇപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സായി.
ശരിക്കും പ്ലസ് ടു ആയിരുന്നോ? പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇറങ്ങുമായിരുന്നോ? പത്തൊമ്പതാമത് വയസ്സിൽ തുടങ്ങി. <laughs> ഓക്കെ. ആ.
അപ്പോൾ ഇത് ആദ്യം പോയി സംസാരിക്കുമ്പോൾ നമ്മളെ കാണുമ്പോൾ ചെറിയ പയ്യൻ. അപ്പോൾ ഇവനെ വിചാരിച്ചങ്ങനെ പൈസ കൊടുക്കുന്നെന്നുള്ളൊരു പേടിയിൽ അങ്ങനെ കുറേ പേര് തട്ടി വിട്ടു.
ഓക്കെ. ഉം, ഉം.
അവസാനം ഒരു പ്രൊഡ്യൂസറൊക്കെ ആയിട്ട് റെഡിയായി.
ഉം.
പുള്ളിയെല്ലാം ഓക്കെ പറഞ്ഞു, കഥ പറയാനുള്ള തുടങ്ങി. അപ്പോൾ ഞാൻ ആർട്ടിസ്റ്റിൻ്റെ പേര് പറയുന്നില്ല, എന്നാലും എല്ലാവർക്കും പരിചയമുള്ള ഒരു ആർട്ടിസ്റ്റിനോട് പോയി സംസാരിച്ചു.
ഓക്കെ.
അപ്പം ഒരു തുക അഡ്വാൻസ് ചോദിച്ചു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട എല്ലാം ആയി. അപ്പം പ്രൊഡക്ഷൻ കമ്പനിയുടെ പേര് ചേംബർ രജിസ്റ്റർ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം തുടങ്ങി. അപേക്ഷയൊക്കെ മേടിച്ച് ഫോമൊക്കെ ഫില്ല് ചെയ്തു.
ശരി.
അപ്പോൾ കഥ പറയാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട് കാറ് വിളിച്ചു.
ഉം.
നാളെ പോകാൻ കാറ് വിളിക്കണം. അപ്പോൾ കാറൊക്കെ വിളിച്ച് ബുക്ക് ചെയ്തു, നാളെ ചേട്ടാ പോകാനായിട്ട്.
ആ. ആ. ആ.
എന്നിട്ട് പ്രൊഡ്യൂസറെ വിളിച്ച് പറഞ്ഞു, സാറേ നാളെ നമ്മൾ രാവിലെ പോവാണ്, അപ്പോൾ അഡ്വാൻസ് തുക സാറ് റെഡിയാക്കിക്കോണമെന്ന് പറഞ്ഞു.
ആ. ആ. ആ.
അപ്പോൾ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, പോയി കഥ ഏതായാലും പറ, പറഞ്ഞ് പുള്ളിക്കാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് വേറെ പ്രൊഡ്യൂസറെ കിട്ടുമല്ലോ.
ആ. ആ. ഓക്കെ.
അപ്പോഴെനിക്ക് മനസ്സിലായി കഴിഞ്ഞു കഥം, കാര്യം കഴിഞ്ഞു.
കയ്യിൽ നിന്ന് പോവും. ആ.
അതെല്ലാം കഴിഞ്ഞ് ഞാൻ ഇതൊന്ന് നിർത്താമെന്ന് വിചാരിച്ച് നിർത്തി. അവിടുന്ന് വീണ്ടും കഥ പറയാൻ വേണ്ടിയിട്ട് ഈ സുരേഷ് സാർ, ഈ പടത്തിൻ്റെ ഇപ്പോഴത്തെ പ്രൊഡ്യൂസർ സുഭാഷ് ചേട്ടൻ സുരേഷ് സാർ, ഇവർ നിർബന്ധിക്കും, എടാ ഈ കഥ പോയി പറ, നല്ല കഥ.
ആ. ശരി.
അപ്പോൾ അവർക്ക് നല്ലൊരു ക്യാരക്ടർ പടത്തിലുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ അഭിനയം അഭിനയമാണ് ശരിക്കും പറഞ്ഞാൽ സുഭാഷ് ചേട്ടൻ്റെ സുരേഷ് സാറിൻ്റെ ലക്ഷ്യം, അല്ലാതെ ഇതിനു വേണ്ടി ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് അങ്ങനത്തെ പരിപാടിയല്ലായിരുന്നു.
ഉം.
അപ്പോൾ അവരിങ്ങനെ പറഞ്ഞിട്ട് ഞാൻ തൃശ്ശൂർ ഒരു കഥ പറയാൻ വേണ്ടി ഒരു പുള്ളിയുടെ അടുത്ത് പോയി.
ഉം.
ഒരു കഥ പറയാൻ വേണ്ടി, ആ പുള്ളിയുടെ പേര് ഞാൻ പറയുന്നില്ല, പുള്ളി എന്നെ ബാറിലാണ് കഥ പറയാൻ വേണ്ടി കൊണ്ടുപോയത്.
ശരി.
ബാറിൽ കഥ കൊണ്ടുപോയി കൊണ്ടുപോയി അവിടെ ചെന്നിരുന്നപ്പോൾ പുള്ളിയുടെ രണ്ട് ഫ്രണ്ട്സ് വന്നു. ഇവർ ചെന്നപ്പോൾ തൊട്ട് അടിയാ, അടിയോടടി.
ഉം. ഉം.
ആ ആ കഥ കേൾക്കാനാണ് വന്നിരിക്കുന്നത്.
കഥ കേൾക്കാനായിട്ട് വന്നിരിക്കുന്ന ആൾക്കാരാണ്.
കണ്ടപ്പോൾ ഭയങ്കര ഡീസൻറ്റ്, വെള്ള ഷർട്ട് വെള്ള മുണ്ട്, കയ്യിൽ ഗോൾഡൻ വാച്ചൊക്കെ കെട്ടി ഭയങ്കര ലുക്ക്.
ഉം. ഉം. ഉം.
ചെന്നിരുന്നപ്പോൾ തൊട്ട് ഇവന്മാർ വെള്ളമടി, ആ വെള്ളമടിച്ച് അപ്പോൾ അത്യാവശ്യം ബോധമൊക്കെ പോയി.
വെള്ളമടി. ഉം. ഉം.
അപ്പോഴത്തേക്ക് ഞാൻ കഥ പറയാൻ തുടങ്ങുന്നത്. എന്നോട് പറഞ്ഞു, കഥ പറഞ്ഞു.
ഉഫ്.
അപ്പം ഞാൻ ആദ്യം തുടങ്ങുന്നത് തന്നെ പുള്ളി അത് ശരിയാകത്തില്ല.
<laughs>
ഞാൻ പറഞ്ഞു, സാറേ ഇത് ഇങ്ങനെ അത് പറ്റത്തില്ല.
ഉഫ്. ആ, അല്ലേ, കൂടെയുള്ള ആളായിരിക്കും പറയുക അല്ലേ?
ആ കൂ അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ കൂടെ ഒരുത്തനെയും കൊണ്ടാണ് ഞാൻ കൊണ്ടുപോയത് നാട്ടിൽ നിന്ന്.
ആ. ആ.
അവനും അവന്മാരോടൊരു നടി, അവന് വെളിവില്ല.
ആ.
അപ്പോൾ ഇവനും പ്രൊഡ്യൂസറോട് അവിടെ ഇരുന്ന് അടിയാ, രണ്ടുപേരോട് അടിയാ.
ആ.
ഈ കഥ പറയാൻ വന്ന പുള്ളി ഇവനോട് അടിക്കുക. ഞാൻ അവിടെ ഇരുന്നിട്ട് ഞാൻ ഈ ഇവന്മാരുടെ കൂട്ടുകാരോടാണ് കഥ പറയുന്നത്, ഈ പുള്ളിയുടെ പ്രൊഡ്യൂസറിൻ്റെ കൂട്ടുകാരോടാണ് കഥ പറയുന്നത്.
ഓ, ശരി ശരി
ഇവന്മാരോട് തന്നെ പറയാ പറ്റത്തില്ല, കോളേജ് സീൻ വേണം, കോളേജിൽ ലവ് സീൻ വേണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞാൽ ഇത് അങ്ങനത്തെ ഒരു സ്റ്റോറിയല്ല, നമ്മുടെ ഒരു ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ പോലത്തെ ഒരു സബ്ജക്റ്റ് ആയിരുന്നു ഇത് ശരിക്കും Udanadi Mangaliyam.
ശരി ശരി. ഓ. ആ.
അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ പറഞ്ഞപ്പോൾ പറഞ്ഞ് പുള്ളിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഈ ഇവന്മാർ ഓരോന്ന് പറയുക, അപ്പോൾ മറ്റേ പുള്ളി കേൾക്കുന്നേ ഇല്ല.
ഉം. ഉം.
പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്ന ആൾ ഞങ്ങളുടെ കൂട്ടുകാരനോട് അടിച്ചുകൊണ്ടിരിക്കുക, അവനും പുള്ളിയോട് അടിക്കുക അവിടെ. അങ്ങനെ ഞാൻ മൊത്തത്തിൽ അതെ അടിയുണ്ടാക്കി.
ടോട്ടൽ അടി. പടത്തിനകത്തെ പോലെ തന്നെ എവിടെ ഒരു അടി
ഇതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ പറഞ്ഞു സാറേ ഇന്നതാണ് കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി സ്ക്രിപ്റ്റ് എടുത്ത് ഒറ്റ കയറ്. എന്നിട്ട് എന്നോട് പറഞ്ഞു ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നിനക്കൊക്കെ വിവരമില്ല, നിന്നെക്കൊണ്ടൊക്കെ എന്നെ ചെയ്യാൻ പറ്റുമെന്നൊക്കെ വെച്ച് ഭയങ്കര ഇതായി.
പ്രൊഡ്യൂസർ
ആ പ്രൊഡ്യൂസർ ആ പുള്ളി കഥ കേൾക്കാൻ വന്നേ. ഞാൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയിപ്പോയി.
ഉം.
ഞാൻ പിന്നെ അവിടെ നിന്ന് പേപ്പറെല്ലാം പെറുക്കി പുള്ളി എന്നിട്ട് എന്നെ കാറെ കയറ്റി കൊണ്ട് ബസ് സ്റ്റോപ്പ് ഇട്ടിട്ട് പറഞ്ഞു ബസ് കയറി പൊക്കോ.
ഉം.
എന്നിട്ടൊരു അഞ്ഞൂറ് എടുത്ത് പോക്കറ്റിട്ടു.
ഉം.
ഇത് കൊണ്ടുപോക്കെ അവിടെ വന്ന വണ്ടിക്കൂലിയായിരുന്നു പറഞ്ഞിട്ട് തിരിച്ചു കൊടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ചെന്നത് കടം മേടിച്ചിട്ടായതുകൊണ്ട് ആ അതെ സന്തോഷത്തോടെ മേടിച്ച് ആ വണ്ടിക്കൂലിക്ക് തിരിച്ച് നാട്ടിൽ വന്നു.
അത് സന്തോഷത്തോടെ മേടിച്ചു. ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഞാൻ കഥ നിർത്തിയിട്ട് ഞാൻ സുരേഷ് സാറിന് ഈ സ ഓഹ് ഭയങ്കര ഒരു പ്രശ്നമായിരുന്നു ചേട്ടാ.
സോ ആ ഒരു ടൈം
എൻ്റെ പ്രശ്നം എന്ന് പറയാം, ഞാനൊരു ഇരു
ഇത് നമുക്ക് വേറൊന്നും ഇല്ലെങ്കിലും സ്ക്രിപ്റ്റൊക്കെ എടുത്ത് മുഖത്തേക്കോട്ട് വലിച്ചെറിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
റിയ അതൊരു ഭയങ്കര, കാരണം അവിടെ വേറെ കുറേ ആൾക്കാരുണ്ട്. അപ്പം സപ്ലൈസൊക്കെ വന്ന് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ പേപ്പറൊക്കെ നമ്മൾ നിലത്ത് നിന്നൊക്കെ പെറുക്കുക, അത് ഒരുമാതിരി ഒരു അടി നടന്നൊരു സെറ്റപ്പ് നമുക്ക്
ഉം. ഉം. അവർക്ക് ചിലപ്പം ഈ സപ്ലൈസിന് ചിലപ്പം സ്ഥിരമായിട്ട് കാണുന്നതായിരിക്കാം പേപ്പർ.
ആയിരിക്കാം. പുള്ളിയുടെയൊക്കെ സ്വഭാവം അങ്ങനെ ആയിരിക്കാം, കാരണം പുള്ളി സ്ഥിരമായിട്ട് പോകുന്ന ബാറായിരിക്കാം അത്.
ഉം.
എന്തായാലും നമ്മ എനിക്ക് ഞാൻ അതോടെ പടം നിർത്താമെന്നുള്ളൊരു ഉറപ്പായിട്ടും ഞാൻ ഉറപ്പായിട്ടും അന്ന് ട്രെയിനെ തിരിച്ചു വരും.
നീ സിനിമ ചെയ്യുന്നില്ല.
തൃശ്ശൂരാ ഇല്ല തൃശ്ശൂരിൽ നിന്നാണ് തിരിച്ചു വരുന്നത്.
ആ.
അപ്പോൾ ഞാൻ ട്രെയിനിനകത്തിരുന്ന് തീരുമാനിച്ച് ഇനി ഏതായാലും സിനിമ കഥ പറയാൻ ഞാൻ പോകുന്നില്ല. കാരണം ഞാൻ അതിനു മുമ്പ് ചേട്ടാ ഒരുപാടടുത്ത് കഥ പറയാൻ പോയിട്ടുണ്ട്.
ഉം, ഉം.
നമ്മുടെ ഇപ്പം ഇറങ്ങിയേക്കുന്ന ഒരുപാട് സിനിമയുടെ വലിയ പ്രൊഡക്ഷൻ കമ്പനി, നമ്മൾ പറഞ്ഞ പേര് പറഞ്ഞാൽ ശരി, അതുകൊണ്ട് അവിടെയൊക്കെ പോയി ഞാൻ കഥ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്നാമത്തെ പ്രശ്നം പ്രായമാണ്, രണ്ടാമത്തെ പ്രശ്നം ബഡ്ജറ്റ്.
ഉം. ഉം, ഉം. ഉം.
നമ്മൾ പറയുന്ന ഒരു ബഡ്ജറ്റ് എങ്ങനെ നമ്മളെ വിശ്വസിച്ച് തരും, അല്ലെങ്കിൽ ഇത് വർക്കാവുമോ? കാരണം നമ്മൾ ഷോർട്ട് ഫിലിം അല്ലേ ചെയ്തിട്ടുള്ളൂ.
ഉം.
നമ്മളിപ്പോൾ അസിസ്റ്റൻ്റായിട്ട് ചെയ്യാൻ ചോദിക്കാലും പരിചയമില്ലാത്തതുകൊണ്ട് നമ്മളെ ആരും അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടോ അല്ലെങ്കിൽ ആരും വിളിക്കത്തില്ല.
ഉം.
പക്ഷേ ഞാൻ കുറച്ച് പടത്തിലൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇന്നലെ തളർക്കുമ്പോൾ അങ്ങനെ പുതിയ പുതിയ കുറച്ച് പടങ്ങൾ ചെയ്തിട്ടുണ്ട്, ഞാൻ അസിസ്റ്റൻ്റായിട്ട് നിന്നിട്ടുണ്ട്.
ശരി.
അപ്പോൾ അങ്ങനെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് അത് പോയി. അപ്പോൾ ലാസ്റ്റ് ഈ പുതിയ പ്രൊഡ്യൂസർമാർ നമ്മുടെ കഥ എടുക്കുന്നില്ല. അപ്പോൾ ഞാൻ നിർത്താമെന്ന് തീരുമാനിച്ചു.
ഉം.
എന്നിട്ട് നാട്ടിൽ നിന്ന് ഉപ്പേരി കച്ചവടം തുടങ്ങി തുടങ്ങി ചങ്ങനാശ്ശേരി ചന്തയിൽ നിന്ന് ഉപ്പേരി മേടിക്കുക, ഇത് പാക്കറ്റാക്കി നമ്മൾ വിൽക്കുക, ഇനി ജീവിതം ബിസിനസ്സിലേക്ക് തിരിയാന്ന് വിചാരിച്ചു.
ഉപ്പേരി കച്ചവടം തുടങ്ങി. ആ. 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 ആ.
വലിയൊരു ബിസിനസ്സുകാരനാണെന്ന് വിചാരിച്ച് ഉപ്പേരി കച്ചവടം തുടങ്ങി.
ആ. ആ.
അത് ലാഭമില്ല നഷ്ടമില്ലാത്ത രീതിയിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ സുഭാഷ് ചേട്ടൻ വിളിച്ചിട്ട് പറയുന്നത്, എടാ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു സിനിമ ചെയ്യാം.
ആ. ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ ഇല്ല പറ്റത്തില്ല. അപ്പോൾ പറഞ്ഞു ചേട്ടാ നമ്മൾ അന്ന് പറഞ്ഞ ആ സാധനം ജാനകിറാം അതങ്ങ് ചെയ്യാന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു സുരേഷ് സാറേ ബഡ്ജറ്റ് നീ വൈകിട്ട് ചങ്ങനാശ്ശേരിക്ക് വാ, നമുക്ക് റെഡിയാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വൈകിട്ട് ചങ്ങനാശ്ശേരി ചെന്നു.
ഉം.
പുള്ളി അപ്പോൾ എനിക്ക് ഭയങ്കര ബൂസ്റ്റപ്പ്, എടാ നമുക്ക് അങ്ങനെ ചെയ്യണം ഇങ്ങനെയാണ്, എന്നെ അങ്ങ് ബൂസ്റ്റാക്കി.
ഉം. ഉം.
ഞാൻ പൊങ്ങി, ഞാൻ പറഞ്ഞു ശരി ചേട്ടാ നമ്മൾ ചെയ്യുന്നു.
ഉം. ഉം. ഉം.
ലാസ്റ്റ് എല്ലാം തീരുമാനിച്ചു. ഞാനപ്പം ക്യാമറ ചെയ്യാൻ പൈസ വേണമല്ലോ, ക്യാമറ യൂണിറ്റിന് പൈസ വേണമല്ലോ, ലൈറ്റിന് പൈസ വേണം, ആർട്ടിസ്റ്റ് വേണം.
അതെ. ആ. ആ.
നമ്മളപ്പോൾ എത്ര എഴു എത്ര ഞാനന്നൊരു ഒരു സി ആർ എടുത്ത അന്ന് പ്ലാൻ ചെയ്തത്.
ഉം.
കാരണം ഇത് ഒരുപാട് വീട്ടിൽ നിന്ന് പുറത്തോട്ടുള്ളതല്ലായിരുന്നു അന്ന് പടം, ഇന്ത്യയിലൊരു സിനിമയായിരുന്നു.
ശരി.
പക്ഷേ ഇതെല്ലാം പറഞ്ഞ് പുള്ളി എന്നോട് പറഞ്ഞു ഒരു നാല് ലക്ഷം രൂപ ഒരു മൂന്ന് ലക്ഷം രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു.
ഉം.
സത്യം പറഞ്ഞപ്പോൾ കിളി മാറി, എന്തോ ചെയ്യാനാ മൂന്ന് ലക്ഷം രൂപയ്ക്കൊക്കെ ഒരു സിനിമ എങ്ങനെ ചെയ്യാനാ.
ഉം. ഉം.
പക്ഷേ പുള്ളി എന്നോട് പറഞ്ഞാൽ നമുക്ക് ചെയ്യണം, ഞാൻ എല്ലാത്തിനും കൂടെ ഉണ്ട്, നമ്മൾ എല്ലാം എങ്ങനെയൊക്കെ ചെയ്യും എന്നങ്ങനെ പുള്ളിയുടെ കുറച്ച് ഐഡിയ ഒക്കെ പുള്ളി പറഞ്ഞു, നമുക്കിങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം ഇവിടുന്ന് വിളിക്കാം.
ഉം, ഉം, ഉം.
അപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മൾ ഈ പുതിയ കുറച്ച് ആൾക്കാർ വെച്ചിട്ട് ഒരു സീരിയസ് സബ്ജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാകത്തില്ല, ഉറപ്പായിട്ട് ആരും കണ്ടിരിക്കത്തില്ല.
ഉം.
കാരണം ഇതിനകത്ത് ശ്രീദേവി ചേച്ചി നമുക്ക് പരിചയമുണ്ടോയെന്ന് വെച്ചാൽ ചിലർക്കറിയായിരിക്കും, ഈ മറ്റേ ഈ കോവിഡിൻ്റെ സമയത്ത് ആ ഉണ്ട്, ചെറിയ ചെറിയ ആ ഉണ്ട്, ഇപ്പോൾ ഉണ്ട്.
ഉം, അറിയാം. ഓൾറെഡി കുറച്ച് സിനിമകളിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ആ.
പിന്നെ സീരിയലുണ്ട്, ഇപ്പോഴാണ് സീരിയല്.
ഉം, ഉം.
ഇതിനു മറ്റേ എള്ളോളം തരി പൊന്നെന്തിനാ പാട്ടിനകത്ത് അഭിനയിച്ചത് ചേച്ചിയാ.
ആ, അതെ. ആ പാട്ടിന് ആ ആ.
അപ്പോൾ ടിക്ടോക്ക് അന്ന് മറ്റേ ഹിറ്റായിരുന്നൊരു സമയമാണ് കോവിഡിന്.
ഹിറ്റ് അയക്കുന്ന സമയം.
അപ്പോൾ ഈ പാട്ടായിരുന്നല്ലോ എല്ലാവരും.
അതായത് അതെ, ടിക്ടോക്ക് ആണ് നമ്മളെ ഇങ്ങനെ സിനിമയിലേക്ക് തിരിച്ചെന്നൊരു വാർത്തയുണ്ടല്ലോ, ശരിയാണോ?
ആ അതെ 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 ആദ്യം ഫുർക്കുനെ ഫുക്രുവിനെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ ഒരാളാണ് ഞാൻ.
ആ. അവ- അവന്മാരുടെ കണ്ടന്റിനെ പൊട്ടിക്കണം, പുതിയ കണ്ടന്റ് നമ്മൾ പൊട്ടി.
കണ്ടന്റ് പൊട്ടിക്കണം, ഉണ്ടാക്കണം.
ആ
അവിടുന്ന് പിന്നെ അത് മൂത്ത് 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 യൂട്യൂബിൽ അപ്പോൾ നമ്മുടെ കരിക്കിൻ്റെ വീഡിയോ ഇറങ്ങുക, അവരോടുള്ള ഒരു ഇതായി.
ആ ആ ആ
പിന്നെ കരിക്കിനോട് ആരാധനയായി. അങ്ങനെ അവരോട് ആരാധന മൂത്ത് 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 നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങി. ആദ്യത്തെ ചാനലിൽ ഒരു കോലിമുട്ടായി എന്നായിരുന്നു.
ആ
അവിടുന്ന് അത് റെഡ് സോൺ മീഡിയ ആക്കി.
ആ.
പിന്നെ അപ്പോൾ ഞാൻ അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് അഭിനയ
അതിനകത്ത് വൈറലായിട്ടുള്ളൊരു പാട്ടുണ്ടല്ലോ, ഷോർട്ട് ഫിലിം ഉണ്ടല്ലോ, നമ്മൾ ലില്ലി എന്ന് പറഞ്ഞിട്ടൊരു ഷോർട്ട് ഫിലിം.
വൈറലായിട്ടൊരു ഷോർട്ട് ഫിലിം ലില്ലി, ആ പാൽക്കാരൻ, എനിക്കെൻ്റെ പശുവിനെ കറക്കാൻ സമയമില്ല.
ആ, പാൽക്കാരൻ. അതെ.
ആ അതിലാണ് ഞാൻ അതിലെ സംവിധാനം തുടങ്ങുന്നത്.
ആ
സത്യം പറയാം, എനിക്ക് അഭിനയിക്കാനായിരുന്നു ചേട്ടാ ഇഷ്ടം.
ആ
ഞാൻ ഞാൻ സ്കൂളിലൊക്കെ നാടകത്തിൽ അഭിനയിക്കും, ഞാൻ തന്നെ തിരക്കെഴുതി, ഞാൻ തന്നെ നായകൻ, ഞാനായിരിക്കും നായകൻ.
ശരി ശരി. ആ, വേറെ ആർക്കും കൊടുക്കത്തില്ലാത്തതുകൊണ്ടാണോ?
അവിടെ വേറെ ആർക്കും കൊടുക്കത്തില്ലായിരുന്നു, ഞാൻ നായകൻ ഞാനായിരുന്നു.
അതെ.
അവിടുന്ന് ഷോർട്ട് ഫിലിമൊക്കെ ആയപ്പോഴും അതിനകത്ത് നായകൻ ഞാൻ.
എവിടെയായിരുന്നു പഠിച്ചത്?
ഞാൻ പഠിച്ച N S S Kunnanthanam school, കുന്നന്താനത്ത്.
N S S കുന്നന്താനത്ത്. ഉം.
അവിടെ അഞ്ചാം ക്ലാസ് തൊട്ട് പ്ലസ് ടു വരെ നാടകം, സബ് സബ് ജില്ല ജില്ലാ സെറ്റപ്പിലേക്കൊക്കെ ആയിരുന്നു.
ശരി.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെയാണെന്ന് അറിയത്തില്ല, സംവിധാനം ഒരു മൂപ്പായി.
ആ
കാരണം എല്ലാം ലീഡർഷിപ്പ് മെയിൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാം ഇങ്ങനെ നമ്മൾ കൊണ്ടു നടന്നിങ്ങനെ ചെയ്യുന്നത്.
ആ ഓക്കെ.
അങ്ങനെയാണ് സംവിധാനത്തിലേക്ക് വന്നത്. അങ്ങനെ തുടങ്ങി അത് ഹിറ്റായപ്പോൾ പിന്നെ നമ്മൾ സംവിധാനമായല്ലോ.
അതെ, സംവിധായകനായി.
പക്ഷെ എന്നാൽ ആ പക്ഷെ രണ്ട് മൂന്ന് വർഷമായിട്ട് സംവിധായകനാണെന്ന് പറയാനേ പറ്റുന്നുള്ളൂ, ആയിട്ടില്ല.
ആ,
ഇപ്പോഴൊന്നും ആകാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇനിയെങ്കിലും.
ഓക്കെ. ഭയങ്കര സ്ട്രഗിൾ നിറഞ്ഞ ഒരു സിനിമയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന കുറച്ച് അധികം ആൾക്കാർ. അതുകൂടാതെ ഈ മാക്സിമം ഈ സിനിമയ്ക്ക് ചിലവായിരിക്കുന്ന പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വിഷ്ണു പറഞ്ഞ പോലെ നാല് ലക്ഷം രൂപയ്ക്കാണ് ഒരു സിനിമ തീർത്ത് ഫുള്ള് പരിപാടികളും തീർത്ത് ദേ റിലീസിന് വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുന്ന ഒരു സിനിമയാണ്. എങ്ങനെയായിരുന്നു ഈ ഒരു ജേർണി?
ചേട്ടാ ഒരു അതെ കഷ്ടതകൾ മാത്രം, ഒരു യുദ്ധം കഴിഞ്ഞ പോലത്തെ അവസ്ഥയാണ്.
ഇത് ഏഹ്, കഷ്ടതകൾ മാത്രമേ പറയാനുള്ളൂ. ആ, അതെ.
കാരണം ചേട്ടാ അയ്യോ പോസ്റ്റ് പ്രൊഡക്ഷനാണ് ഏറ്റവും കൂടുതൽ നമുക്ക് പാടുന്നത്.
പ്രൊഡക്ഷൻ ഉണ്ട്, പോസ്റ്റ് പ്രൊഡക്ഷൻ ഉണ്ട്. ഉം.
പക്ഷേ അതിലേറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് നമ്മുടെ മീഡിയ വില്ലേജിലെ ആൾക്കാരോടാണ്.
ഉം. ഉം, ഉം.
കാരണം അനൂപ് ചേട്ടൻ ഇതിൻ്റെ sound design, final mix, editor Tijo ചേട്ടൻ, പിന്നെ നമ്മുടെ ആനിമേഷൻ ചെയ്ത ജിയോ ചേട്ടൻ, ഇതെല്ലാം മീഡിയ വില്ലേജിലെ ആൾക്കാരാണ്.
ഉം. Okay ഓക്കെ. ഉം. ഉം. അതെ അതെ.
ചങ്ങനാശ്ശേരിയിലുള്ള ആൾക്കാർ മാത്രം വർക്ക് ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ്. കാരണം എനിക്കൊരു പരിചയമില്ല മീഡിയ വില്ലേജുമായിട്ട്.
ആ
ഈ നമ്മുടെ എഡിറ്ററെ, സത്യം പറഞ്ഞാൽ എൻ്റെ എഡിറ്റർ വേറൊരു പുള്ളിയായിരുന്നു.
ആ ആ ഓക്കെ.
പുള്ളി ആ സമയം അകത്ത് പോയി, ജയിലിൽ പോയി, ഈ ചെയ്യാനുള്ള സമയം അപ്പോൾ ചെയ്യാൻ ആളില്ല.
ആ ആ. ഉം.
അങ്ങനെയാണ് ടിജോ ചേട്ടൻ വരുന്നത്.
ഓക്കെ.
ഇതിൻ്റെ music ഡയറക്ടർ വേറൊരു പുള്ളിയായിരുന്നു ആദ്യം. പുള്ളി വഴിയാണ് ടിജോ ചേട്ടൻ വന്നത്.
ഉം.
ടിജോ ചേട്ടനാണ് അത് പതുക്കെ മീഡിയ വില്ലേജിലോട്ട് ആക്കിയത്.
ഉം.
അവിടെ ആക്കി രക്ഷപ്പെട്ടു. ഏതായാലും അനൂപേണ്ണെ പരിചയപ്പെട്ടു, ഈ പറഞ്ഞ പോലെ ജിയോ ചേട്ടനെ പരിചയപ്പെട്ടു. അങ്ങനെ അതുകൊണ്ട് പോസ്റ്റ് പ്രൊഡക്ഷൻ നല്ല സൂപ്പറായിട്ട് അവർ ചെയ്തു തന്നു. അവരെ കൊണ്ട് പറ്റുന്നത്.
ഓ, നല്ല വൃത്തിയായിട്ട്.
ഇതിനകത്ത് പകുതി ഒരു അഞ്ചോ ആറോ പേരുടെ ക്യാരക്ടർ ചെയ്തേക്കുന്ന നമ്മുടെ അവിടുത്തെ മീര ചേച്ചിയാണ്,
ഉം. നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നതാണ്. അനു.
മീര ചേച്ചിയാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ. ആ.
അപ്പോൾ സത്യം പറഞ്ഞാൽ മീഡിയ വില്ലേജ് ചെന്നില്ലായിരുന്നു ചിലപ്പോൾ ഈ സിനിമയില്ല.
ഉം.
അത് അനിച്ചേട്ടനൊന്നും ചെന്നില്ലെങ്കിൽ സിനിമയില്ല സത്യം പറഞ്ഞാൽ. പിന്നെ ഇതിൻ്റെ ഷൂട്ടിൻ്റെ സമയത്തെ പറ്റി പറയണ്ട, കാരണം ക്രൂ മെമ്പേഴ്സ് എന്ന് പറയുന്നത് എനിക്കൊന്ന് ആറ് ഏഴ് പേര് കാണും, ഏഴ് പേരേ ഉള്ളൂ മൊത്തം.
ഉം.
ലൈറ്റ് ചെയ്യാൻ, ക്യാമറ ചെയ്യാൻ, ആർട്ട് ഡയറക്ടറെ എല്ലാം കൂടി ഏഴ് പേര്, മൊത്തം ഏഴ് പേരേ ഉള്ളൂ.
മൊത്തത്തിൽ ആ. മൊത്തത്തിൽ ചങ്ങനാശ്ശേരിയിലായിരുന്നു ഷൂട്ടും കാര്യങ്ങളൊക്കെ കൂടുതലും.
ആ ഉള്ളു ഫുള്ള് ഷൂട്ട് നമ്മുടെ കൂടുതലും നമ്മുടെ രാമങ്കിരി, രാമങ്കിരി കിടങ്ങറ ഭാഗത്തായിരുന്നു ഏറ്റവും കൂടുതൽ ഷൂട്ട്.
ഉം. ഉം, ഉം.
പിന്നെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് ചങ്ങനാശ്ശേരി ചെയ്തേക്കുന്നത്.
ഉം.
ഇത് ചങ്ങനാശ്ശേരി ചെയ്തേക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു.
എങ്ങനെയൊക്കെ എങ്ങനെയൊക്കെയാണ് കോസ്റ്റ് ചെല ചുരു ചെലവ് എങ്ങനെയൊക്കെയാണ് ചുരുക്കി കൊണ്ടുവന്നത്?
ഇതിൻ്റെ ആർട്ടായിരുന്നു സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മേക്കേട്. അത് പിന്നെ നമ്മൾ വീട്ടിലുള്ള ആക്രി എല്ലാം കൂടെ പെറുക്കി ഒരു കാറെ വന്ന് പെട്രോൾ അടിക്കാൻ വേണ്ടി പമ്പ് നിർത്തി പുള്ളിക്കാരി ചോദിക്കാം, മോനെ നീ ഇപ്പോൾ ആക്രി കച്ചവടം തുടങ്ങിയോ?
ആ. ആ.
ഇതൊക്കെയായിട്ട് കാറ് നിറച്ച് സാധനമായിട്ട് പോവാ, വീട്ടിലെ പഴയ പാത്രമൊക്കെ പെറുക്കിയെടുത്ത് അങ്ങനെ ആർട്ട് റെഡിയാക്കി.
ആ. ഓക്കെ.
പിന്നെ കോസ്റ്റ്യൂമായിരുന്നു ശരിക്കും പറഞ്ഞ ഒരു പ്രശ്നം.
ഓക്കെ.
അന്നേരം ഏതായാലും ചങ്ങനാശ്ശേരി നമുക്ക് മറ്റേ ഈ നൂറ് രൂപയ്ക്ക് ഡ്രസ്സ് കൊടുക്കുന്ന കട കിട്ടി.
ആ.
അങ്ങനെ അവരോട് പോയി സംസാരിച്ച് നൂറ് രൂപയ്ക്ക് കോസ്റ്റ്യൂം എല്ലാം മേടിച്ച് അങ്ങനത്തെ അങ്ങനെ മേടിച്ച് കോസ്റ്റ്യൂമിൻ്റെ ഒരു പൈസ കുറച്ചു.
ആ.
പിന്നെ ക്യാമറമാന് വേഷം കൊടുക്കുന്നില്ലല്ലോ, ഡയറക്ടർ കാശില്ലല്ലോ, ആർട്ട് ഡയറക്ടർ കാശില്ലല്ലോ, ഓൾറെഡി കാശില്ലല്ലോ, കാശില്ല.
ആ. കാശില്ല. സ്ക്രിപ്റ്റ് റൈറ്റർ ഓൾറെഡി കാശില്ല. ആ.
പിന്നെ സ്ക്രിപ്റ്റ് ഒന്നും ചെയ്യും, സ്ക്രിപ്റ്റ് പൈസ കൊടുക്കാനില്ലാത്തതുകൊണ്ട് നമ്മൾ ഫോണിൽ തന്നെ ടൈപ്പ് ചെയ്തുണ്ടാക്കി.
ആ. ഓക്കെ.
പിന്നെ ഈ പറഞ്ഞ പോലെ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ്, ആദ്യത്തെ പടമല്ലേ, ഒരവസരമല്ലേ, സിനിമയല്ലേ, അപ്പോൾ കൊടുക്കുന്നില്ലല്ലോ കാശ്.
ഉം. അതെ. ഓക്കെ.
പിന്നെ അതിനകത്ത് പൈസ കൊടുത്തേക്കുന്ന ശ്രീദേവി ചേച്ചി കൊടുത്തിട്ടുണ്ട്.
ഉം.
പിന്നെ നമ്മുടെ കോടാലി വല്യമ്മയുണ്ടല്ലോ, നമ്മുടെ ചു ചുരുളിക്കാത്ത അനിലമ്മ, അനിലമ്മയുണ്ട്.
ഓക്കെ. ഉം, ഉം. ഉം.
അങ്ങനെയുള്ള കുറച്ച് പേർക്ക് മാത്രം സത്യം പറഞ്ഞാൽ പൈസ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ ശ്രീദേവി ചേച്ചിയൊക്കെ സമ്മതിക്കണം, ഈ പതിനേഴ് ദിവസം ഷൂട്ടിൽ സഹിച്ചു പിടിച്ച് നിന്നു ഈ ക്രൂവിൽ.
ഉം, ഉം. ഉം. ഉം.
കാരണം പലരും നോക്കുമ്പോൾ ഇപ്പോൾ ചോദിക്കുന്നതേ സേവ് the date ആണെന്ന് തോന്നുന്നു, പുതിയ പടത്തിന് പുതിയ കല്യാണത്തിന് പയ്യൻ്റെ സേവ് the date ആണെന്നാണ് വിചാരിച്ചേക്കുന്നത്. കാരണം അമ്മാരി അങ്ങനെ ഷൂട്ട് ചെയ്തേ.
ആ. അങ് ആ രീതിയിലായിരുന്നു.
ആ എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ ലൈറ്റ് മാത്രമേ പടത്തിൽ ഉപയോഗിച്ചിട്ടുള്ളൂ.
ഉം.
അത് തന്നെ എൻ്റെ ലൈറ്റ് ചെയ്ത പുള്ളി ഗോകുലേട്ടൻ അതിൻ്റെ റെൻറ്റ് പോലും കൊടുത്തിട്ടില്ല നേരെ.
ഉം, ഉം.
പുള്ളി റെൻറ്റിന് താത്ത്, ചേട്ടാ ഇച്ചിരി താഴെ ഇച്ചിരി താത്ത, അങ്ങനെ താത്താണ് ലൈറ്റ് കൊണ്ടുവന്നത്.
ഉം, ഉം.
ഇതെല്ലാം മറ്റേ ഓട്ടോറിക്ഷയുടെ മേളിൽ കെട്ടി വെച്ചുകൊണ്ടാണ് പോകുന്നത് പോകുന്നത് ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട്.
പോകുന്നത് ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട്. ആ.
ബൈക്കിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്, ആർട്ടിസ്റ്റ് ഉൾപ്പെടെ ബൈക്കിലൊക്കെയാണ് പോയി മൊത്തത്തിൽ പോയി ചെയ്തത്.
ആ. മൊത്തത്തിൽ ബൈക്കിലാണ് യാത്ര.
ശരിക്കും ഷൂട്ടിംഗ് സമയത്ത് ആരോടും പറയാൻ പോയില്ല സിനിമയാണ്, നമ്മൾ സ്റ്റോറി ആയാലും സ്റ്റാറ്റസ് ആയാലും ഒന്നും ഇടാൻ പോയിട്ടില്ല.
ഉം. ഉം.
ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതിനകത്ത് അത്യാവശ്യം ഒരു ലുക്ക് വന്ന ഫോട്ടോസ് എടുത്താണ് ഈ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഉം.
അത് കാണുമ്പോൾ വിചാരിക്കുള്ള ഷൂട്ടാണ്, സെറ്റപ്പാണ്.
ഉം.
പക്ഷേ സത്യം പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പെട്ട് എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്തൊരു പടമാണ്. കാരണം ആർട്ടെന്നൊക്കെ പറഞ്ഞാൽ അപ്പുറത്തെ വീട്ടിൽ നിന്ന് എടുക്കുക, അപ്പുറത്തെ വീട്ടിൽ ഷൂട്ട് ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് ചെടിച്ചട്ടി വേണം, അപ്പുറത്തുനിന്ന് പോയി മേടിക്കുക ചെടിച്ചട്ടി, ചെടിച്ചട്ടി മേടിച്ച് ഇവിടെ കൊണ്ട് വെക്കുക.
ആ. മേടിക്കുക, വീട്ടിൽ പോയി മേടിച്ചിട്ട് നേരെ കൊണ്ട് വെക്കുക. ആ.
ചൂലില്ല, ചൂല് അപ്പുറത്തെ വീട്ടിൽ നിന്ന് മേടിക്കുക. ചേച്ചി ഒരു വാഴ ഒരു വാഴ
അപ്പുറത്തെ വീട്ടുകാർ മറ്റേ ഈ പടത്തിനകത്ത് മറ്റേ, പക്ഷെ ഞാൻ എന്ത് മനുഷ്യനാണ്, ഞാൻ ശരിക്കും മണ്ണെണ്ണ മേടിക്കാനല്ല വന്നത് എന്ന് ലാലേട്ടൻ പറയുന്ന കണക്ക്.
ആ അമ്മാരി അവസ്ഥയാ. ഒരു ഒരില വെട്ടിക്കോട്ടെന്ന് ചോദിച്ചിട്ട് ഒരു വാഴ വെട്ടി വെക്കുന്നേ.
അരി ഉണ്ടാവോ?
അങ്ങനെ ആയിരുന്നു സത്യം പറഞ്ഞാൽ അതിൻ്റെ ആർട്ട്.
ആ, ആ.
കാരണം ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ഭയങ്കര പണിയെടുക്കേണ്ടി വന്നു ഇതിനകത്ത്.
ഉം.
ആരുമില്ല ചെയ്യാൻ, ഈ ആർട്ട് ഡയറക്ടർ ഒറ്റയ്ക്കേ ഉള്ളൂ.
ഉം.
പിന്നെ ഞങ്ങളെല്ലാം കൂടെ ഇറങ്ങും, ലൈറ്റ് കിട്ടാനും നമ്മൾ തന്നെ.
ഉം.
പിന്നെ ഡയറക്ടർ ഒരു പുള്ളി ഡയറക്ടർ ഇതിൻ്റെ ലൊക്കേഷനിൽ ഡയറക്ടറെ പരിചയപ്പെടാൻ വേണ്ടി വന്നു, ചാൻസ് ചോദിക്കാൻ വേണ്ടി.
ശരി. ആ.
അപ്പോൾ ഞാൻ മറ്റേ ഈ ക- ഇങ്ങനെ പോക്കി അടിച്ചിട്ടേ ഈ കരിയെല്ലാം മൂത്താ. അപ്പോൾ ഞാൻ അവിടെ തൊട്ട് ഫ്രണ്ടിൽ കായല. അപ്പോൾ കഴുകാൻ വേണ്ടി ഇറങ്ങി പറഞ്ഞേ പുള്ളി എന്നോട് ചോദിച്ചു, മോനെ ഇതിൻ്റെ ഡയറക്ടർ.
ആ.
ഞാൻ പറഞ്ഞു സാറകത്ത് തിരക്കാം വിളിക്കാം.
ആറാം തമ്പുരാൻ.
ഞാനതെങ്ങനെ പറയാ, ഞാനതെങ്ങനെ പുള്ളിയോട് പറയാം, നിക്കറൊക്കെ ഇട്ടിട്ട് ഞാൻ കരിയൊക്കെ പറഞ്ഞിട്ട് ഞാൻ കരി കഴുകാൻ പോകുമ്പോൾ പുള്ളി ചോദിക്കും, സാറേ ഈ ഡോ ഡയറക്ടർ സാറിനെ പരിചയപ്പെടാൻ.
ആ. ആ. അതെ.
ഞാൻ പറഞ്ഞു സാറേ ഇച്ചിരി ചൂടില്ല കത്താ, ഇപ്പം ചെല്ലണ്ട എങ്ങനെ പറയാ.
ആ.
എന്നിട്ട് ഞാൻ തന്നെ മറ്റേ കണ്ണാടി എടുത്ത് വെച്ചിട്ട് കൈ കാണിക്കേണ്ട അവസ്ഥയായത്.
അതെ, വിഷ്ണുവിനെ ഞാൻ ആദ്യം പരിചയപ്പെടുന്ന ഒരു മുണ്ടും ഒരു ബനിയനൊക്കെ ഇട്ടിട്ട് കിടന്നുറങ്ങുന്ന ഒരു വിഷ്ണുവിനെ ഞാൻ കാണുന്നത് മീഡിയ വില്ലേജിൻ്റെ നമ്മുടെ സ്റ്റുഡിയോയിൽ. എന്നാണ് ഞാൻ അന്ന് അനൂപാണ് പരിചയപ്പെടുത്തുന്നത്, ഇത് പടത്തിൻ്റെ ഡയറക്ടറാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് മനസ്സിലാകുന്നത്. പക്ഷേ വിഷ്ണു ഭയങ്കര കൂളാണ്. ഈ പടം എങ്ങനെയാണ് ഒരു സാധാരണ ആൾക്കാരെ സന്തോഷിപ്പിക്കുന്നത്, എങ്ങനെ എങ്ങനെയാണ് ഇവർക്കൊരു ഈ പടം എൻ്റർടൈൻ?
ഇങ്ങനെയുള്ളൊരു ക്യാരക്ടറുണ്ട് ഉറപ്പായിട്ടും ഇതിനകത്ത്. ജാനകി എന്നാണ് നമ്മുടെ ശ്രീദേവി ചേച്ചിയുടെ പേര്.
ശരി.
ചേച്ചി ഇതിനകത്തൊരു പി എസ് സി പഠിക്കണം അല്ലെങ്കിൽ സർക്കാർ ജോലി മേടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്.
ഉം, ഉം.
അങ്ങനെയുള്ള ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ ഇപ്പോൾ നാട്ടിൽ, ഇഷ്ടം പോലെ ഉണ്ട്
ഇഷ്ടം പോലുണ്ട്. അങ്ങനെ ഒരു ഒരു ജോലി ഒരു ജോലി സമ്പാദിക്കാനോ എന്നുള്ള കാര്യത്തിലാണ് ഓട്ടത്തിൽ.
ആൾക്കാർ, ഇഷ്ടം പോലെ പേരുണ്ട്. അപ്പം അങ്ങനെ ഒരു ക്യാരക്ടറാണ് ചേച്ചി ഇതിനകത്ത്.
ഓക്കെ.
അപ്പം ഒരാ മനുഷ്യൻ്റെ ആഗ്രഹമുണ്ടല്ലോ, അത് നടക്കാതെ പോകുമ്പോഴൊരു പ്രശ്നമില്ല നമ്മുടെ ഉള്ളിൽ.
ഉം. ഉം, ഉം.
നമ്മൾ ആഗ്രഹിച്ചൊരു കാര്യം ചെയ്യാൻ നമുക്ക് എല്ലാം പറ്റും, നമ്മളെ കൊണ്ട് പറ്റും ചെയ്യാൻ, പക്ഷെ നമ്മളെ അനുവദിക്കുന്നില്ലാത്തൊരവസ്ഥയുണ്ടല്ലോ.
ഉം. ഉം.
അതാണ് ജാനകി എന്ന് പറഞ്ഞ ക്യാരക്ടർ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ക്യാരക്ടറെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്.
ശരി.
ഈ ഒരു ക്യാരക്ടർ ഞങ്ങൾ ഷൂട്ട് ചെയ്ത ആ ഒരു ലൊക്കാലിറ്റി തന്നെ ഉണ്ടായിരുന്നു.
റിയൽ സ്റ്റോറിയാണോ ഇപ്പോൾ ഇത്?
റിയൽ സ്റ്റോറി അല്ല, പക്ഷെ അത് റിയലിലേക്ക് വന്നു. കാരണം ഞാൻ ഇതിൻ്റെ ഷൂട്ടിന് വന്നപ്പോഴത്തേക്കും പുള്ളിക്കാരോട് കുറേ സംസാരിച്ചു.
വന്ന് വന്ന് ഉം.
അപ്പം പറഞ്ഞു ഇതെൻ്റെ കഥയാണല്ലോടാ നിങ്ങൾ ചെയ്തേക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോഴെനിക്ക് മനസ്സിലായി, അപ്പോൾ അങ്ങനെ ഒരു ക്യാരക്ടറുണ്ട് ശരിക്കും.
അതെ.
അപ്പോൾ ആ ഒരാൾ മാത്രം ആയിരിക്കത്തില്ല. പക്ഷേ നാട്ടിൽ പക്ഷേ പഴയതിനേക്കാളും ഇപ്പോൾ പെൺകുട്ടികൾക്ക് ഒരുപാട് സ്വാതന്ത്ര്യമുണ്ട്, എല്ലാ കാര്യവും ചെയ്യുന്നുണ്ട് അവർ.
ഉം. ഉം.
ജോലിക്ക് നമ്മളെപ്പോലെ തന്നെ ജോലി ചെയ്യുന്നുണ്ട്, ആൺകുട്ടികൾ ചെയ്യുന്ന ജോലിയെല്ലാം ചെയ്യുന്നുണ്ട്. എന്നാൽ അതിനൊന്നും പറ്റാതെ കിടക്കുന്ന കുറേ ആളുകളുണ്ട്, ചെയ്യാൻ പറ്റുമെങ്കിലും സമ്മതിക്കാത്ത കുറച്ച് ആൾക്കാരുണ്ട്.
ഓക്കെ. ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കൂടെ ഒക്കെ കടന്നു പോകുന്ന ഒരു ക്യാരക്ടറാണ് ജാനകി.
സോ എന്തായാലും പടം എന്തായാലും ഗംഭീരമാവട്ടെ. എവിടെയാണ് റിലീസാകുന്നത്, എങ്ങനെയാണ്, എന്നാണ് റിലീസാകുന്നത്?
ഇത് നമ്മൾ പുതിയ പടമായതുകൊണ്ട് പുതിയ ആൾക്കാരെ വെച്ച് ചെയ്തുകൊണ്ട് ഒരിക്കലും തിയേറ്ററിൽ ചെയ്താൽ നമുക്ക് വർക്കൗട്ട് ആവണമെന്നില്ല, നമ്മൾ ഉദ്ദേശിച്ച അത്ര ആൾക്കാർക്ക് എത്തണമെന്നില്ല.
ഉം. ഉം. അതെ,
അതുകൊണ്ട് ഒ ടി ടി പ്ലാറ്റ്ഫോമായ സൈനാപ്ലയിലാണ് നമ്മൾ സൈനാപ്ലയിലാണ് നമ്മൾ റിലീസാവുന്നത്.
സൈനാ പ്ലേയിൽ
അപ്പോൾ ഏപ്രിൽ ആദ്യ ആഴ്ച തന്നെ പടം റിലീസായിരിക്കും.
ഏപ്രിൽ ആദ്യ ആഴ്ച തന്നെ.
ആ അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, ഇനി അവസാന ഘട്ട പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ ഉടനെ തന്നെ ട്രെയിലർ റിലീസാവും.
ആ.
അത് കണ്ട് അത് എല്ലാവരും കാണാൻ വേണ്ടി ഞാനതൊന്ന് അറിയിക്കുകയാണ്.
തീർച്ചയായും. അപ്പം ട്രെയിലർ റിലീസ് ആകുമ്പോൾ എന്തായാലും നമ്മളൊക്കെ കാണുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇനിയിപ്പോൾ പുസ്തകം എഴുതുന്നുണ്ട്.
ഒരു പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുക, അല്ലിയാർമന എന്ന് പറഞ്ഞിട്ട്.
ആ.
അത് ഉടനെ ഏപ്രിലത്തേക്കാണ് അത് പബ്ലിഷ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു.
ഉം. ഉം. അത് കഴിഞ്ഞ ഉടനെ മംഗല്യം ഉണ്ടാവോ?
ഇത് അത് കഴിഞ്ഞാൽ എൻ്റെ മംഗല്യോ?
ആ,
അയ്യോ ഇല്ല ഇല്ല, അതിനെപ്പറ്റി ചിന്തിക്കുന്നേ ഇല്ല.
അതിനെപ്പറ്റി ഞാൻ ചിന്തിക്കുന്ന പോലും ഇല്ല ഇപ്പോൾ.
പിന്നെ നമ്മളിപ്പോൾ സഹായിച്ച ആൾക്കാരെയൊക്കെ വെച്ചിട്ടൊരു വർക്ക് ഒന്നുകൂടെ ഒരു നല്ലൊരു വലിയ വർക്ക് ചെയ്യണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്.
ഒരു
ഇതിനേക്കാളും നന്നായിട്ട് എൻ്റർടൈൻമെൻറ്റ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം comedy ചെയ്യാനാണ്, comedy പടം ചെയ്യാൻ എനിക്ക് ആഗ്രഹം.
ഓക്കെ, ആ ത്രൂ ഔട്ട് comedy ആക്കാൻ പറ്റില്ല.
ഇത് ഫുള്ള് comedy ആക്കാൻ പറ്റിയിട്ടില്ല എനിക്ക്. ആ പുതിയ ആൾക്കാരായതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഗഗനം പാട്ട് അഞ്ച് പാട്ടെടുത്തുണ്ട്, അഞ്ച് പാട്ടുണ്ട്.
പാട്ടുകൾ എത്ര എണ്ണം ഉണ്ട്? അഞ്ച് പാട്ടുണ്ട്. ഓക്കെ
അതിൽ മൂന്ന് പാട്ട് പടത്തിൽ തന്നെ, പിന്നെ ക്രെഡിറ്റ്സ് എല്ലാം കൂടെ കൂട്ടി അഞ്ച് പാട്ടുണ്ട്.
ഓക്കെ.
അതിൽ കെ ജി എഫിലെ അന്ന ബേബി ചേച്ചി, ചേച്ചിയുടെ ആ സിംഗർ ചേച്ചിയുടെ ഒരു പാട്ട് പാടത്തിലുണ്ട്.
പാടി സിംഗർ.
അതാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹം. പുള്ളിക്കാരുടെ ഒരു പാട്ട് നമ്മളെ നമ്മളെ കാര്യമൊക്കെ കേട്ട് സഹകരിച്ച് അങ്ങനെ ചേച്ചിയുടെ ഒരു പാട്ടുണ്ട്.
ഓ അടിപൊളി. ആ
അപ്പോൾ അതായിരിക്കും ഫസ്റ്റ് റിലീസാവുന്ന സോങ്.
സോ അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, നമ്മുടെ ഈ പടം ഇറങ്ങുന്നതിന് മുമ്പ് പ്രൊഡ്യൂസർ ഒന്ന് കയ്യിൽ നിന്ന് പോയി, പിന്നെ വീണ്ടും സ്ട്രഗിളിലേക്ക് വന്നു എന്നൊക്കെ പറഞ്ഞു.
വന്നു വന്നു ആ പുള്ളിക്കാരൻ ആദ്യം കുറച്ച് പെട്ടു അവിടെ പൈസയുടെ പ്രശ്നം.
ആ ആ
കാരണം പുള്ളിയെ സഹായിക്കാന്ന് പറഞ്ഞ് തുടങ്ങിയ തുകയാണല്ലോ ഇത്.
അതെ,
അത് കറങ്ങി തിരിഞ്ഞ അവസ്ഥ സമയമായപ്പോഴത്തേക്കും പൈസ തരാനുള്ള ആൾക്കാരും മടിച്ചു, പുള്ളിക്ക് കൊടുക്കുന്നില്ല, പുള്ളി പെട്ടു.
ഓക്കെ.
പിന്നെ കടമൊക്കെ മേടിച്ച് ആണ് ഈ പടം സത്യം പറഞ്ഞാൽ ഇത്രയും ഉണ്ടാക്കി സെറ്റാക്കിക്കൊണ്ട് വന്നത്.
നന്നായിരുന്നു.
അതിനിടയ്ക്ക് പൈസ ഇല്ലാതെ നിന്ന് പോയിട്ടുണ്ട്. അങ്ങനെ നിന്ന് നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ഒരു വർഷമായി പടം കയ്യിലിരിക്കാൻ തുടങ്ങിയത്, നമ്മൾ ചെയ്യാൻ തുടങ്ങിയിട്ട്. അതായത് ദൈവം അനുഗ്രഹിച്ച് ഇപ്പോൾ മുടക്കിയ പൈസ സാറിന് കിട്ടുന്ന രീതിയിലേക്ക് അവസ്ഥ എത്തിയിട്ടുണ്ട്.
സോ എനിക്കറിയാം, എങ്കിലും ഞാൻ ചോദിച്ചോട്ടെ, എവിടെയാണ് വീട്? ചങ്ങനാശ്ശേരിയിൽ എവിടെയാണ് വീട്?
എൻ്റെ ചങ്ങനാശ്ശേരി അല്ല ശരിക്കും പറഞ്ഞാൽ, ഞാൻ ചങ്ങനാശ്ശേരി തൊട്ടടുത്ത് കിടക്കുന്നതാണേ ഉള്ളൂ, കുന്നന്താനം.
കുന്താനത്താണ് വീട്. ആ
കുന്നന്താനം ഞങ്ങളുടെ അവിടെ നിന്ന് കുറച്ച് കാലം മാറ്റിയാൽ ചങ്ങനാശ്ശേരി.
ആ കുന്താനത്ത് ആരൊക്കെയാണ് വീട്ടിലുള്ളത്?
വീട്ടിൽ അമ്മയുണ്ട്, അച്ഛനുണ്ട്, അനിയത്തിയുണ്ട്.
ഓക്കെ ഓക്കെ
അനിയത്തി ഡിഗ്രി കഴിഞ്ഞു, ഇനി അടുത്ത എം ബി എ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നു.
ഓക്കെ. അപ്പോൾ എന്തായാലും Udanadi Mangaliyam സൂപ്പർ ഹിറ്റ് ആവട്ടെ. ഇനിയും വരാൻ പോകുന്ന പ്രോജക്റ്റുകൾക്കൊക്കെ ഒരുപാട് ആശംസ നേരുകയാണ്.
Thank you ഏട്ടാ.
നമുക്ക് വീണ്ടും പടം ഇറങ്ങി ഹിറ്റായതിനു ശേഷം ഹോൾ ടോട്ടൽ ടൂമായിട്ട് നമുക്ക് ഇരിക്കാൻ സാധിക്കട്ടെ കേട്ടോ.
ഒന്നുകൂടെ ഇരിക്കണം, ഉറപ്പായിട്ട് ഇരിക്കണം.
ഇരിക്കണം, എന്തായാലും ഇരുന്നേ വരത്തുള്ളൂ. Okay, thank you very much. അപ്പം all the very best.
okay ഏട്ടാ, thank you thank you.
Thank you.